അനുവിന്റെയും നിഖിലിന്റെയും ദാമ്പത്യം നീണ്ടത് വെറും പതിനഞ്ച് ദിവസം മാത്രം. ആയിരമായിരം സ്വപ്നങ്ങളുമായി പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തുവച്ച ആ യുവ മിഥുനങ്ങളുടെ ജീവൻ കാർ അപകടത്തിന്റെ രൂപത്തിൽ കടന്നെത്തിയ മരണം കവർന്നെടുക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ കാനഡയിലെ ജോലിസ്ഥലത്തേക്ക് പോകുന്നതിന് മുൻപാണ് മധുവിധുവിനായി ഇരുവരും മലേഷ്യയിലേക്ക് പോയത്. മധുവിധു യാത്രയുടെ മധുര സ്മരണകളുമായി നാട്ടിൽ മടങ്ങിയെത്തിയ അവർ വിമാനത്താവളത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരോടൊപ്പം വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. നാട് ഞെട്ടിയ ആ അപകടം. രാവിലെ എട്ട് മണി മുതൽ പൂങ്കാവ് സെയിന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വച്ചിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പള്ളിയിലെത്തിയത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് പള്ളിയിലെത്തി അന്ത്യോപചാരമർപ്പിച്ചു. കരഞ്ഞു തളർന്ന മാതാവിനെ ആശ്വസിപ്പിക്കാൻ ഏവരും പണിപ്പെട്ടിരുന്നു. മത്തായിയപ്പന്റെയും നിഖിലിന്റെയും അനുവിന്റെയും മൃതദേഹങ്ങൾ കുടുംബ കല്ലറയിലും ബിജുവിന്റെ മൃതദേഹം മറ്റൊരു കല്ലറയിലുമാണ് അടക്കിയത്. മലേഷ്യയിൽ ഹണിമൂൺ ആഘോഷത്തിന് പോയി മടങ്ങിവന്ന നിഖിലിനെയും അനുവിനെയും ഞായറാഴ്ച പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന മാരുതി സ്വിഫ്റ്റ് കാർ ആന്ധ്രക്കാരായ ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ പൂർണ്ണമായി തകർന്നു. ഏറെ പണിപ്പെട്ട കാർ വെട്ടിപ്പൊളിച്ചാണ് ഉള്ളിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. കഴിഞ്ഞ നവംബർ മുപ്പതിനായിരുന്നു അനുവിന്റെയും നിഖിലിന്റെയും വിവാഹം നടന്നത്. അവർ ഇന്ന് നാടിനോടും വീടിനോടും അവസാനമായി യാത്ര പറഞ്ഞു. ഒന്നിച്ചു കണ്ട സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാക്കിയാക്കി നിഖിലും അനുവും മറ്റൊരു ലോകത്തേക്ക് ഒന്നിച്ചു തന്നെ യാത്രയായി. ഒപ്പം ഇരുവരുടെയും പിതാക്കന്മാരും. മധുവിധു ആഘോഷിച്ച് മലേഷ്യയിൽ നിന്ന് തിരികെ എത്തുന്ന നിഖിലിനെയും അനുവിനെയും കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിലാണ് മുറിഞ്ഞകല്ലിൽ വച്ച ഇവർ സഞ്ചരിച്ച കാർ മറ്റൊരു ബസ്സിലിടിച്ച് അപകടമുണ്ടായത്. എട്ടു വർഷത്തെ പ്രണയത്തിന് ശേഷം കഴിഞ്ഞ നവംബർ മുപ്പതിനാണ് നിഖിലും അനുവും ഒരുമിച്ചത്. വെറും പതിനഞ്ച് ദിവസം മാത്രമാണ് ഇരുവരും ഒന്നിച്ചു ജീവിച്ചത്. നിഖിലിന്റെ കൂടെ അടുത്ത മാസം കാനഡയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു അനു. വിവാഹത്തിന്റെയും ഇടവക പെരുന്നാളിന്റെയും സന്തോഷം മാറും മുൻപാണ് കുടുംബത്തിലെ നാല് മരണങ്ങളുടെ ദുഃഖവാർത്ത അവരെ തേടിയെത്തിയത്. News desk, Keralakaumudi.